എന്നാലും ഇവിടുത്തെ കാര്യങ്ങളൊന്ന് ക്ലിയർ ചെയ്തിട്ട് പോകാൻ വേണ്ടിയാണ് ഇത്രയും സമയം നമ്മൾ ഞാനിവിടെ നിന്നത്. നടന്ന വയ്യാതെകളായി, അതുകൊണ്ടാണ് നടന്നിട്ട് തീരാത്തത്. ഈ സമയത്ത് ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാനും പറ്റിയിട്ടില്ല. നല്ല പാമ്പിൻ്റെ കട്ടുമണം മാത്രം വരുന്നുണ്ട്. ഉണ്ട് കേട്ടോ. ഞാൻ കയറി നടന്നു വന്നപ്പോഴാണ് ഇത് കണ്ടത്. Institute of Palliative Medicine, I P M Kozhikode. മേടിക്കാനുള്ള സാധനങ്ങളെല്ലാം കെട്ടിയിട്ടുണ്ട്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം, ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മളിന്ന് രാവിലെ പപ്പേനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോവാണ്. ഇപ്പോൾ സമയം ആറര ആയതേ ഉള്ളൂ. ഞാനും ആറര ആയപ്പോഴത്തേക്കും കുളിച്ച് റെഡിയായി കേട്ടോ. അതുപോലെ തന്നെ അല്പം ആറ് മണിക്ക് മുമ്പ്, ഇരുട്ട് മാറുന്നതിന് മുമ്പ് തന്നെ വീട്ടിലോട്ട് മേളിലോട്ട് കയറിപ്പോയി അവിടെ ചെന്ന് പപ്പേനെ റെഡിയാക്കാനായിട്ട്. പിന്നെ എട്ട് മണിയാകുമ്പോൾ നമുക്ക് വണ്ടി വരും, ആംബുലൻസ് വരും. ആംബുലൻസ് വന്ന് ആംബുലൻസിലാണ് നമ്മൾ കോഴിക്കോടിന് കൊണ്ടുപോകുന്നത്. പിന്നെ അവിടെ ചെന്നതിനുള്ള ശേഷമാണ് നമുക്ക് അവിടുത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയത്തുള്ളൂ. ബാക്കി എന്താണെന്നുള്ളതൊന്നും ഒരു തീരുമാനം നമുക്കറിയത്തില്ല. അവിടെ ചെന്ന് അഡ്മിറ്റ് ആക്കുമോ എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. എല്ലാം അവിടെ ചെന്നതിന് ശേഷം ഡീറ്റെയിൽ ആയിട്ട് പറയാം. ജസ്റ്റ് രാവിലെ എന്താ പറയുക, ഒരു വീഡിയോ എടുത്തത് മാത്രമേ ഇൻട്രോ പറയാൻ അല്ലെങ്കിൽ എടുക്കാനോ ഇനി സമയം കിട്ടിയെന്ന് വരില്ലെന്ന് എനിക്കറിയാം. അപ്പോൾ നമുക്കിനി അവിടെ ചെന്നതിന് ശേഷം കാണാം കേട്ടോ.
വെള്ളം എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഹോസ്പിറ്റലിലാണ്, നമ്മൾ തന്നെ വേണം എല്ലാത്തിനും. ഇതെല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ഭാഗമാണ്. ഞാൻ ഗ്ലൗസൊക്കെ ഊരിയിട്ടിരിക്കുകയാണ്. അല്ലേ നമ്മളെല്ലാത്തിനും ഹെൽപ്പ് ചെയ്ത് കൊടുക്കണം. ഇതാണ് താമസിക്കുന്ന റൂം. നല്ല അടിപൊളി റൂമാണ്. റൂം പോലെ നല്ല സൗകര്യങ്ങളും അതിനകത്തുണ്ട്. അതുപോലെ തന്നെ ബാത്റൂമൊക്കെ എന്ന് പറഞ്ഞാൽ കണ്ട അത്രയ്ക്ക് നീറ്റ് ആൻഡ് ക്ലീനാണ്. കണ്ടോ, കൂട്ടത്തിലുള്ള ആൾക്ക് കിടക്കാനുള്ള സൗകര്യമുണ്ട്. കസേരയും കബോർഡുകളും എല്ലാം നല്ല നീറ്റായിട്ട് നല്ല അടിപൊളിയാണ് റൂമും കാര്യങ്ങളൊക്കെ. ഇതാണ് നമ്മുടെ ഹോസ്പിറ്റലിന് പുറത്തുനിന്ന് നോക്കിയാൽ കാണുന്ന കാഴ്ച. അതായത് ഗവൺമെൻറ്റിൻ്റെ ഇതിൽ വരുന്നതാണ് എങ്കിലും ശരിക്കും ഇത് വിദേശ ഫണ്ടിങ് ഉപയോഗിച്ചാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നതും. വിദേശ ഡോക്ടർമാർ, അതായത് സായിപ്പന്മാരും മതമ്മമാരുമായിട്ടുള്ള ഡോക്ടർമാരെയൊക്കെയാണ് നമുക്കവിടെ കാണാൻ കഴിഞ്ഞത്. അതുപോലെ അവരുടെ നിയന്ത്രണത്തിലായതുകൊണ്ട് തന്നെ അതിൻ്റേതായ എല്ലാ വൃത്തിയും വെടുപ്പും ആ രോഗികളെ പരിചരിക്കുന്നതിലാണെങ്കിൽ പോലും നല്ല ഒരു കെയർ അവർ കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ നമുക്ക് അകത്തോട്ട് കയറി കഴിയുമ്പം തന്നെ ഒരു സ്വാന്തനം, അവർ പറയുന്നത് സ്വാന്തനം കൊടുക്കുമെന്നാണ്. ആ ഒരു സ്വാന്തനത്തിൻ്റെ ഒരു ഫീല് നമുക്ക് അതിനകത്തേക്ക് കയറുമ്പോൾ തന്നെ കിട്ടുന്നതാണ്. പോകാനൊന്നും വഴിയും കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ നമ്മൾ രാവിലെ ഇവിടെ വന്ന് ഇവിടെ വന്ന് നമ്മൾ ഒ പി കയറി ഡോക്ടറെ കണ്ട് പപ്പായ്ക്ക് ഡീറ്റെയിൽ എല്ലാം അവരും ഫുള്ള് നമ്മുടെ കുറേ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒരു അര ഒരു മണിക്കൂറോളം ഒരു മണിക്കൂറോളം ഒരാൾ വന്നിരുന്ന് നമ്മളോട് സംസാരിക്കും. സംസാരിച്ച് ഡീറ്റെയിൽസ് എല്ലാം എടുത്തതിന് ശേഷം പിന്നീടാണ് ഒരു ഡോക്ടർ ഒ പിന്ന് ഡോക്ടർ വന്ന് കണ്ട് പപ്പായുടെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് ആദ്യം തന്നെ പപ്പാനെ അഡ്മിറ്റ് ചെയ്തു. ഒരു രണ്ട് ദിവസത്തേക്ക് അഡ്മിറ്റ് ചെയ്തു. അഡ്മിറ്റ് ചെയ്തില്ല, ഫസ്റ്റ് പപ്പാനെ അവർ വെള്ളം എടുക്കാനായിട്ട് വയറിൻ്റെ വെള്ളം എടുത്തിട്ട് പറയാമെന്ന് പറഞ്ഞിട്ട് അവർ ഫസ്റ്റ് വയറ്റിലെ വെള്ളം എടുത്തു. അഞ്ച് ലിറ്റർ അഞ്ച് ലിറ്റർ ഇരുന്നൂറ് മിൽ എം എൽ വെള്ളം ഉണ്ടായിരുന്നു. അഞ്ച് ഇരുന്നൂറ് വെള്ളം ഉണ്ടായിരുന്നു വയറ്റിൽ നിന്ന് എടുക്കാനായിട്ട്. കണ്ടമാനം വെള്ളം ആദ്യമായിട്ടാണ് അത്രയും വെള്ളം എടുക്കുന്നതെന്ന് തോന്നുന്നു. അത്രയും വെള്ളം ഇതുവരെ എടുത്തിട്ടില്ലെന്ന് തോന്നുന്നു. അപ്പോൾ അത്രയും വെള്ളം എടുത്ത് മാറ്റിയപ്പോൾ തന്നെ പപ്പായ്ക്ക് ഭയങ്കര ഒരു ആശ്വാസമായിട്ടുണ്ട്. വയറിന് ആ ഭാരം, വയറിൻ്റെ ആ ഒരു തൂങ്ങിക്കിടക്കുന്ന ഒരവസ്ഥ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ അതെടുത്തതിന് ശേഷം ഡോക്ടറോട് നമ്മളെ സാധാരണ ഇവർ പരമാവധി ആളുകളെ ഇവിടെ കിടത്താതെയാണ് അവർ നോക്കുന്നത്, പരമാവധി പറഞ്ഞു വിടാനാണ് നോക്കുന്നത്. അപ്പോൾ ഞാൻ ഡോക്ടറോട് റിക്വസ്റ്റ് ചെയ്തു, ഡോക്ടറെ കാരണം ഇത്രയും വെള്ളം ഒരുമിച്ചെടുത്തത് കൊണ്ട് എന്തെങ്കിലും അതിൻ്റെ സൈഡ് എഫക്റ്റുകൾ ഉണ്ടാവാനുള്ള സാധ്യത പറയാൻ പറ്റത്തില്ല. കാരണം നമ്മൾ വേറെ ഹോസ്പിറ്റലിലൊക്കെ ചെന്ന് കഴിയുമ്പോൾ അവർ നൂറുകൂട്ടം മെഡിസിൻ അങ്ങോട്ട് കൊടുത്തതിന് ശേഷമാണ് ഈ വെള്ളം എടുക്കുന്നത്. അതുപോലെ തന്നെ അവർ ഫുള്ള് ഭയങ്കര സെറ്റപ്പിൽ I C യുവിൽ കയറ്റിയിട്ട് എടുക്കുന്ന പരിപാടിയാണ്. ഇവിടെ സാധാരണ ഒരു ബെഡിൽ കിടത്തി നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യണം. അവർ ജസ്റ്റ് ഒരു നീഡിൽ വെച്ച് വയറിൽ കുത്തിയിട്ടൊരു ട്യൂബും കണക്ട് ചെയ്തിട്ട് രണ്ട് കുപ്പിയിലോട്ട് ഓരോ ലിറ്ററിന് രണ്ട് ബോട്ടിൽ വെച്ച് തരും. നമ്മൾ വേണം ബാക്കി കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ഫുള്ള് എടുത്തുകൊണ്ട് കളയാനും ഓരോന്ന് നിറയുന്ന മാറ്റുന്ന മാറ്റി മാറ്റി വെച്ച് നിറയുന്ന എടുത്ത് അളന്നളന്ന് കൂടെ കളയാനായിട്ട്. വയറ്റിലെ വെള്ളം മൂത്രമല്ലെന്ന് ഓർക്കണം. അപ്പോൾ അതെല്ലാം ചെയ്യാനായിട്ട് നമ്മൾ തന്നെ കൂടെ നിൽക്കണം. മൂന്ന് മണിക്കൂർ രണ്ട് മൂന്ന് മണിക്കൂർ നമ്മളവിടെ അനങ്ങാതെ നിൽക്കണമായിരുന്നു. ഞാൻ വീട്ടിൽ ഒരു ഒരാളുടെ ഒരു ഫോൺ പോലും എടുത്തില്ല, കാരണം കയ്യിൽ നമ്മൾ ഗ്ലൗസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ പറ്റുന്നതുകൊണ്ട് ഫോൺ പോലും എടുത്തില്ല. അപ്പോൾ അങ്ങനെ രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് ഈ വെള്ളം എടുത്ത് കഴിഞ്ഞു. വെള്ളം എടുത്തതിന് ശേഷം മമ്മിയും കൂടെ ഉണ്ട് കേട്ടോ, ബാക്കി കാര്യങ്ങൾ പറയാം. പിന്നെ ഇതെല്ലാം വെള്ളം എടുത്തതിന് ശേഷം പിന്നെ ഡോക്ടറെ പോയി കണ്ടു. അങ്ങനെ ഡോക്ടർ പറഞ്ഞ് രണ്ട് ദിവസത്തേക്ക് അങ്ങനെയാണ് അഡ്മിറ്റ് ചെയ്യാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കാരണം ഇത്രയും ദൂരമുണ്ട്, നമുക്ക് എടുത്തുകൊണ്ട് പപ്പായ കൊണ്ടുവരാനും വഴിയിലോട്ട് ഇറങ്ങാനൊക്കെ ബുദ്ധിമുട്ടാണ്. എമർജൻസി എന്തെങ്കിലും ഇങ്ങനെ വെള്ളം എടുത്തുകൊണ്ട് എന്തെങ്കിലും പ്രശ്നം, സാധാരണ ആൽബുമിൻ എന്ന് പറഞ്ഞ ഒരു സംഭവം കുത്തി വെച്ചതിന് ശേഷമാണ് വെള്ളം എടുക്കുന്നത്. ഈ പ്രാവശ്യം അതൊന്നും ചെയ്തിട്ടില്ല. കാരണം ഡോക്ടർ പറഞ്ഞു അതൊരു പ്രോട്ടീനാണ്, അത് ഈ പ്രാവശ്യം കുത്തി വെക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അത് കുത്തി വെക്കാതെയാണ് ഈ പ്രാവശ്യം എടുത്തിരിക്കുന്നത്. കാരണം എന്തോ പ്രശ്നമുണ്ട്, അത് കുത്തി വെക്കാൻ ഇനി പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അല്ലാണ്ടാണ് ഇത്രയും വെള്ളം എടുത്തിരിക്കുന്നത്. അഞ്ച് ലിറ്റർ ഇരുന്നൂറ് എം എൽ വെള്ളം, അഞ്ചിരുന്നൂറ്. അപ്പോൾ അതെടുത്തതിന് ശേഷം രണ്ട് ദിവസത്തേക്ക് ഇപ്പോൾ തൽക്കാലത്തേക്ക് അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അഡ്മിറ്റ് ചെയ്ത് എല്ലാ കാര്യങ്ങളും ഓരോന്നോരോന്ന് മമ്മിയെ പഠിപ്പിച്ചു കൊടുക്കുമായിരുന്നു. കാരണം മമ്മിയാണ് കൂടെ നിൽക്കുന്നത്. കാരണം എനിക്കിവിടെ നിൽക്കാൻ പറ്റത്തില്ല, കാരണം കുഞ്ഞിപ്പെണ്ണിനെയും കൊണ്ട് അവളവിടെ ഒറ്റയ്ക്കാണ്. അതുപോലെ തന്നെ കുഞ്ഞിപ്പെണ്ണിന് നാളെ വാക്സിൻ എടുക്കേണ്ട ദിവസമാണ്. അപ്പോൾ ഞാൻ പോയേ പറ്റത്തുള്ളൂ. അവളുടെ മൂന്നര മാസത്തെ വാക്സിൻ്റെ ഡേറ്റാണ് നാളെ. അപ്പോൾ നാളെ എടുത്തേ പറ്റത്തുള്ളൂ. അവിടെ നിന്ന് എടുക്കേണ്ടതാണ്, നമ്മളിവിടെ എടുക്കുവാണത്. അത് വിളിച്ച് നമ്മൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിവിടെ അഡ്മിറ്റ് ചെയ്തിട്ട് ഇനിയിപ്പോൾ കുറേ മെഡിസിൻ, ഇതാണ് ഇവിടുത്തെ ഒരു ബുക്ക്. അപ്പോൾ മെഡിസിൻ കുറച്ച് പുറത്തുനിന്ന് മേടിക്കാനുണ്ട്. അത് മേടിക്കാൻ വേണ്ടി ഞാൻ ഇറങ്ങിയതാണ്. ഇപ്പോൾ സമയം അഞ്ച് മണിയാണ്. രാവിലെ നമ്മൾ ഏഴര എട്ട് മണിയായപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇപ്പോൾ സമയം അഞ്ച് മണിയായിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു ഐഡിയ ഇല്ല പുറത്തേക്ക് പോകാനുള്ള വഴിയോ, ഇവിടെ ആംബുലൻസിനോ ഒന്ന് ഇറങ്ങിയെങ്കിലും പുറത്തേക്ക് വഴിയും കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഇവിടെ ഒരു ഒറ്റപ്പെട്ടൊരു ഏരിയ ആണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഞാൻ ഇതൊക്കെ മേടിച്ച് കൊടുത്തിട്ട് ഇവിടുന്ന് ബസ് കയറി വേണം ഇനി വീട്ടിൽ ചെല്ലാൻ. എപ്പോൾ ചെല്ലുമെന്നൊന്നും പിടുത്തമില്ല. ഇത് മേടിച്ചുകൊണ്ട് വരുമ്പം തന്നെ ഒരു സമയമാവും. പിന്നെ കുറച്ച് സാധനങ്ങൾ വേറെ മേടിക്കാനുണ്ട്, അതെല്ലാം മേടിച്ച് കൊടുത്ത്. പിന്നെ ഇവിടുത്തെ സൗകര്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ അടിപൊളി സൗകര്യമാണ്, എല്ലാ രീതിയിലും സൂപ്പറാണ്. എന്താ പറയുക, ഫുഡിന് ഫുഡ്, അതുപോലെ മെഡിസിനും മെഡിസിനും അതുപോലെ ട്രീറ്റ്മെൻറ്റ് ഫുള്ള് ഫ്രീ ആണ്. അതുപോലെ തന്നെ ഫുഡ് പേഷ്യൻറ്റിനും കൂടെയുള്ള ആൾക്കും മൂന്ന് നേരം ഫുഡും അതിനിടയ്ക്കുള്ള സമയങ്ങളിൽ രാവിലെയൊക്കെ ചായയും മൂന്ന് മണിക്ക് ചായ അതെല്ലാം ഉണ്ട്. അടിപൊളി ഫുഡും കാര്യങ്ങളെല്ലാം നല്ല, അതുപോലെ റൂം കാര്യങ്ങൾ അതൊക്കെ ഞാനിതിൽ കാണിക്കാം, വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അത്രയ്ക്ക് നല്ല എന്താ പറയുക സജ്ജീകരണങ്ങളുണ്ട്. ഗവൺമെൻറ്റിൻ്റെ അന്ന് നമ്മൾ പറയുകയില്ല, പ്രൈവറ്റിനേക്കാളും ശുചിത്വം വൃത്തിയൊക്കെ ഉണ്ട് കേട്ടോ. അത്രയും എല്ലാം നല്ല ക്ലിയർ, ക്രിസ്റ്റൽ ക്ലിയർ ആണ് ഇവിടെ. പക്ഷേ ഇവിടെ അഡ്മിഷൻ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മൾ കുറേ കഷ്ടപ്പെട്ട് അലഞ്ഞു തിരിഞ്ഞ് നടന്നിട്ടാണ് ഇവിടെ വരെ എത്തിയത്. അപ്പോൾ എന്തായാലും ദൈവ ദൈവം അനുഗ്രഹിച്ച് ഇവിടെ അവരൊന്ന് അഡ്മിറ്റ് ചെയ്തത് തന്നെ വലിയ ഭാഗ്യം. കാരണം രണ്ട് ദിവസത്തെങ്കിൽ രണ്ട് ദിവസം, രണ്ട് ഇപ്പം നിലവിൽ രണ്ട് ദിവസത്തേക്കാണ് അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്. ബാക്കി എന്തെങ്കിലും മുന്നോട്ട് കൈ കഴച്ചിട്ടാണ് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി പിടിക്കുന്നത്. മുന്നോട്ട് ഉള്ള എന്താ പറയുക പേഷ്യൻറ്റിൻ്റെ അവസ്ഥ പോലെയാണ് അവർ മുന്നോട്ട് എന്താ വേണ്ടതെന്ന് അവർ പറയുന്നത്. അപ്പം നിലവിൽ ഒ പിയിലെ ഡോക്ടറെ കണ്ടത് ഇന്ന് വൈകുന്നേരം വന്നിട്ട് ഇനി കണ്ട ആറര ആറര ഈവനിങ്ങിൽ വന്നിട്ട് ഡോക്ടർ വേറൊരു ഡോക്ടർ വന്ന് കാണുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിന് ശേഷം മാത്രമേ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഈ നിലവിൽ ഇതുവരെയുള്ള ഇവിടുത്തെ അവസ്ഥ. അതൊന്ന് പറയാൻ വേണ്ടിയാണ് ജസ്റ്റ് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തത്. ഇനി ബാക്കിയുള്ള വീട്ടിൽ ചെന്നിട്ട് ബസ് കയറി പോകണം. കുറേ ചടങ്ങുകളുണ്ട് ഇവിടുന്ന്. എനിക്ക് വഴി അറിയത്തില്ല, പുഴ അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. ഇവിടുന്ന് അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ ഒരു കാടിന് നടുവിലാണ്. അപ്പോൾ എന്തായാലും ഞാൻ പോട്ടെ, നടക്കണമെന്ന് തോന്നുന്നു. നടന്ന് പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ. കണ്ടോ, നമ്മളുടെ ആ ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങി ചെല്ലുമ്പം തന്നെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കയറി നടന്നു വന്നപ്പോഴാണ് ഇത് കണ്ടത്. Institute of palliative medicine, I P M Kozhikode. Okay, ഇതുണ്ട്. ഇവിടെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വഴികളൊക്കെ ഉണ്ട്. ഒരു പിടുത്തവും കിട്ടുന്നില്ല. ഇതിപ്പോൾ ആ താഴെ കാണുന്ന ബിൽഡിങ്ങാണ്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ വഴി റോഡ്, അങ്ങോട്ട് റോഡുണ്ട്, ഇങ്ങോട്ട് റോഡുണ്ട്. മഴ തൂളുന്നുണ്ട്. ഞാൻ നടന്ന് പോട്ടെ, എന്തായാലും ഒരു പിടുത്തവും കിട്ടുന്നില്ല. പിന്നെ പോകുന്ന വഴിക്ക് കണ്ടോ, ഞാൻ അവിടെ നിന്ന് വന്നു. നമ്മൾ അവിടെ നിന്ന് വരുമ്പോൾ ഉണ്ട് ഇവിടെയൊക്കെ institute of mental health, neuro, എന്തൊക്കെ സംഭവങ്ങളുണ്ട് കേട്ടോ. ഇത് കുറേ ഇങ്ങനെ നടന്ന് വന്ന് ഞാൻ എന്തൊക്കെയോ സംഭവങ്ങൾ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇനിയും നടക്കട്ടെ, ബാക്കി എവിടെ വരെ നടക്കണമെന്ന് എനിക്കറിയില്ല. ഗൈസ്, വഴി ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്, ഒരു പിടുത്തവും കിട്ടുന്നില്ല. നടന്ന് മടുത്ത് കേട്ടോ. ഒരുപാട് ദൂരോട്ട് പോകണമെന്ന് തോന്നുന്നേ. ഞാൻ പറഞ്ഞില്ല, വണ്ടിക്ക് വന്നുകൊണ്ട് ഒരു ഐഡിയ എനിക്ക് കിട്ടുന്നില്ല. എന്തൊക്കെയോ കുറേ ബിൽഡിങ്ങുകൾ കാണുന്നുണ്ട്. കടയും പുഴയുള്ളിടത്തൊന്നും എവിടെയാണെന്ന് പോലും അറിയത്തില്ല. ആ, ഇത് കണ്ടില്ലേ, ഇത് വേറെന്താ സംഭവമാണ്? ഇതെന്താണ്ട് ക്യാൻസർ കെയർ സെൻറ്ററോ എന്തോ സംഭവമാണിത്. Government medical college. ഞാൻ പറഞ്ഞില്ലേ, ഇത് മൊത്തം ഏതാണ്ടൊക്കെ സംഭവങ്ങളാണ്. ഇതൊരു ഓട്ടോ സ്റ്റാൻഡാണെന്ന് തോന്നുന്നു. ഞാൻ നോക്കട്ടെ ഗൈസ്. ഞാൻ ഇതിൻ്റെ മുന്നേ പോസ്റ്റ് അടിച്ച് നിൽക്കുകയാണ്. കാരണം ഇവിടെ ഒരു ഓട്ടോ വന്നു, അപ്പോൾ അത് വേറൊരു പേഷ്യൻസ് ഒക്കെ വന്നിട്ട് അവർ പോയി കയറി പോയി. വേറെ വണ്ടി വരുമെന്നാണ് പറഞ്ഞത്. ഇവിടെ എന്തായാലും വെയിറ്റ് ചെയ്യുകയാണ്. അങ്ങനെ കാത്ത് കാത്ത് നിന്ന് അവസാനം നമുക്കൊരു ഓട്ടോ കിട്ടി കേട്ടോ. ആ ഓട്ടോയിൽ കയറി നമ്മുടെ മെഡിക്കൽ ഷോപ്പിലേക്കാണ് പോകുന്നത്. എവിടെ കിട്ടുമെന്നൊന്നും എനിക്കൊരു പിടുത്തമില്ലായിരുന്നു. അങ്ങനെ ആ ചേട്ടൻ കൊണ്ട് ഒരു സ്ഥലത്ത് കൊണ്ട് ഇറക്കി വിട്ടുന്നേ. അങ്ങനെ നമ്മൾ വന്ന് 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 ഇതുണ്ടോ, ഭാരതീയ ജൻ ഔഷധി കേന്ദ്രം എന്ന് പറഞ്ഞ സംഭവം എവിടെയാണെന്നൊന്നും എനിക്കൊരു പിടിയാ പിടിപാടുമില്ല. ഓട്ടോ വിളിച്ച് ഇനി വന്നു. ഇവിടെ മൊത്തം ആംബുലൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും മരുന്ന് കിട്ടുമെന്ന് നോക്കട്ടെ. നമ്മൾ ഇവിടെ ഒരു ജൻ ഔഷധി മെഡിക്കൽ സ്റ്റോറിൽ വന്നിട്ട് നമുക്ക് രണ്ട് കൂട്ടം മരുന്നാണ് പുറത്തുനിന്ന് മേടിക്കാനുണ്ടായിരുന്നത്. അതിലൊരു കൂട്ടം നമുക്ക് കിട്ടി. ഇനി ഒരെണ്ണം എവിടെയാണെന്നുള്ളത് തപ്പി കണ്ടുപിടിക്കണം. കുറച്ച് ചടങ്ങാണ് ഇവിടെ. നമ്മൾ അവർ കുറിച്ചേക്കുന്ന മരുന്നുകളൊന്നും പലയിടത്തും ഇല്ല. അപ്പോൾ എന്തായാലും അവർ കുറിച്ചേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഡോക്ടർ കുറിച്ചതല്ല, വേറെ നേരത്തെ കണ്ടുകൊണ്ടിരുന്ന ഹോസ്പിറ്റലിലെ ഡോക്ടർ കുറിച്ചതാണ്. അതുകൊണ്ട് തന്നെ അത് കണ്ടിന്യൂ ചെയ്യാനാണ് പറഞ്ഞത്. അപ്പോൾ അതിവിടെയൊന്നും പലയിടത്തും കിട്ടുന്നില്ല. നമ്മൾ അലഞ്ഞു നടന്ന് മടുത്തു. കുറേ ഇടത്ത് ചോദിച്ചിട്ട് കിട്ടിയില്ല. ഇവിടെ ജനൌഷധിയിൽ ചോദിച്ചു, അവിടെയും കിട്ടിയില്ല. അപ്പോൾ വേറെ എങ്ങാണ്ടൊരു സ്ഥലം പറഞ്ഞു, അവിടെ പോയി ചോദിക്കാൻ പറഞ്ഞു. അങ്ങോട്ട് പോവാണ്. നമുക്ക് തപ്പി നടന്ന ഗുളികയൊക്കെ കിട്ടിയിട്ടുണ്ട്. കിട്ടിയത് അതിലൊരു രസമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മൂന്നാലിടത്ത് ചോദിച്ചു. അതിൽ ജനൌഷധിയിൽ ഒരു ടാബ്ലറ്റിന്, അതായത് അവിടെ നമ്മൾ ഏറ്റവും വിലക്കുറവാന്ന് പറയുന്നില്ലേ, അപ്പോൾ ജനൌഷധി ചെന്നിട്ട് ഒരു ടാബ്ലറ്റ് ഇരുപതെണ്ണം വാങ്ങി, ഇരുപത് ടാബ്ലറ്റ് വാങ്ങിയപ്പം നാനൂറ് രൂപ അവർ മേടിച്ചു. അപ്പോൾ ഞാൻ സംശയം തീർക്കാനായിട്ട് നീതിയിൽ വന്നു. നീതിയിൽ വന്നിട്ട് ഞാൻ വില ചോദിച്ചു. അപ്പോൾ പത്തെണ്ണത്തിന് മുന്നൂറ്റി എഴുപത് രൂപ എന്ന് പറഞ്ഞു. ആ ടാബ്ലറ്റ്, സെയിം ടാബ്ലറ്റ് പത്തെണ്ണത്തിന് മുന്നൂറ്റി എഴുപത്, അപ്പുറത്ത് ഇരുപതെണ്ണത്തിന് നാനൂറ്. പിന്നെ വേറൊരിടത്ത് വന്നിട്ട് വീണ്ടും ഞാൻ വില ചോദിച്ചു. അവിടെ നോക്കുമ്പോൾ പത്തെണ്ണത്തിന് മുന്നൂറ്റി എൺപത്തൊന്ന് രൂപ. അപ്പോൾ ഓരോരുത്തരുടെ വ്യത്യാസം നോക്കണം. ജനൌഷധിയിൽ എത്ര ഇരട്ടി പകുതി വില വ്യത്യാസമാണ്. അപ്പോൾ നിങ്ങളൊക്കെ മരുന്ന് മേടിക്കുന്നുണ്ടെങ്കിൽ ജനൌഷധിയിൽ നിന്ന് കിട്ടുന്നതാണെങ്കിൽ അവിടെ നിന്ന് മേടിച്ച് കഴിഞ്ഞാൽ ഒരുപാട് വ്യത്യാസം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ ഈ മേടിച്ച മരുന്ന്, ബാക്കിയുള്ളതിൻ്റെ കാര്യമൊന്നും അറിയത്തില്ല. അപ്പോൾ എന്തായാലും മെഡിസിൻ കിട്ടി. ഇനി വേറെ കുറച്ച് സാധനം കൂടെ വാങ്ങാനുണ്ട്. മഴ തുടങ്ങി കേട്ടോ, അതുകൊണ്ട് ഇപ്പോൾ ഒരു രക്ഷയില്ല. മഴ നനഞ്ഞ് ഞാനൊരു മരത്തിൻ്റെ ചുവട്ടിലേക്ക് ഓടിക്കയറി വന്ന് നിന്നാണ്. ഭയങ്കര മഴ തുള്ളുന്നുണ്ട് നന്നായിട്ട്. അങ്ങനെ നമുക്ക് മേടിക്കാനുള്ള സാധനങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്. എല്ലാ സാധനവും മേടിച്ചു. ഇനി ഇവിടുന്ന് ഒരു ഓട്ടോ വിളിക്കണം. ശരിക്കും മെഡിക്കൽ കോളേജിൻ്റെ മെഡിക്കൽ കോളേജ് നല്ല കടകളിലും ബോർഡ് കാണുന്നത്. മെഡിക്കൽ കോളേജ് ഞാൻ എവിടെയൊന്നും കാണുന്നില്ല. എന്തായാലും ഒരു സെൻട്രൽ ജംഗ്ഷനാണ് കാണുന്നുണ്ട്. അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇവിടെയാണ് ഇനി പോയി സാധനങ്ങളെല്ലാം കൊണ്ടു കൊടുത്തിട്ട് തിരിച്ച് ഇവിടെ വന്നിട്ട് വേണം വല്ലതും കഴിക്കാനായിട്ട്. അപ്പോൾ എന്തായാലും പോട്ടെ കേട്ടോ. ബസ് ഉണ്ട്, ബസ്സൊക്കെ വരുന്നുണ്ട്, ഒരുപാട് വണ്ടി വരുന്നുണ്ട്.
മരുന്നൊക്കെ വാങ്ങി ഞാനൊരു ഓട്ടോയും വിളിച്ച് തിരിച്ച് നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ശരിക്കും വീഡിയോ എടുത്ത് വെച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിരിച്ച് വരുമ്പോൾ വഴി ഒന്ന് അറിഞ്ഞിരിക്കാമല്ലോ എന്നോർത്താണ് വീഡിയോ എടുത്തത് തന്നെ. അപ്പോൾ ഇവിടുന്ന് ഒരു അഞ്ച് മിനിറ്റ് ഓട്ടോയിൽ പോകണം. അൻപത് രൂപയാണ് ശരിക്കും ഇവിടുന്ന് ഓട്ടോ കൂലി എന്നോട് വാങ്ങിയത്. പപ്പായ്ക്കൊരു ശാന്തത വന്നിട്ടുണ്ട്. കാരണം ആ വെള്ളം എടുത്തതിൻ്റേതായ ഒരു സമാധാനം കിട്ടിയിട്ടുണ്ട്. അഞ്ച് പോയിൻറ്റ് രണ്ട് ലിറ്റർ വെള്ളമാണ് എടുത്തത്. അതിൻ്റെ ഒരു ആശ്വാസമുണ്ട്. പിന്നെ അവരുടെ ആ ഒരു കെയറും അവരുടെ നോട്ടവും ശ്രദ്ധയൊക്കെ നല്ല രീതിയിൽ കിട്ടുന്നത് കൊണ്ട് തന്നെ ഒരു ആശ്വാസമുണ്ട്. അപ്പോൾ സമാധാനമായിട്ട് കിടന്ന് ഉറങ്ങുവാണ്. സമയം ഏഴുമണി കഴിഞ്ഞു. ഈവനിങ് ഡോക്ടർ വന്നതിന് ശേഷം പോകാമെന്നോർത്താണ് ഞാനും വെയിറ്റ് ചെയ്യുന്നത്.
അപ്പോൾ ഞാൻ വീട്ടിൽ പോയില്ല, ഇവിടെ തന്നെ ഉണ്ട്. കുറേ പരിപാടികൾ പിന്നെ ഉണ്ടായിരുന്നു. ഡോക്ടർ വരണമായിരുന്നു വൈകിട്ട്. പിന്നെ കുറേ ഡ്രസ്സിങ്ങും കാര്യങ്ങളും ഉണ്ടായിരുന്നു. സമയം ഏതാണ്ട് എട്ട് മണിയായി. കോഴിക്കോട് നിന്ന് ഇനി വീട്ടിലെത്തുമ്പോഴത്തേക്കും പതിനൊന്ന് പന്ത്രണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. ബസ് കിട്ടുമോ വണ്ടി കിട്ടുമോ എന്നൊന്നും ഒരു പിടുത്തവും ഇല്ല. ഇവിടുന്ന് കുറേ നടക്കാനുണ്ട്. ഇനിയിപ്പം ഓട്ടോ ഒന്നും കിട്ടാൻ സാധ്യത കുറവാണ്. അപ്പോൾ ഇനി പയ്യെ ഞാൻ ഇറങ്ങാൻ പോവാണ്. കാരണം കുഞ്ഞിപ്പെണ്ണും അല്പവും തന്നെ ഉള്ളൂ വീട്ടിൽ. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. കാരണം അവർ വേറെ, ഞങ്ങൾ വേറെ മാറിയൊരു വേറൊരു വീട്ടിലാണ് നിന്നത്. അതുകൊണ്ട് അവിടെ നമ്മൾ വാ വാടകയ്ക്കൊന്നുമല്ല, ചുമ്മാ എന്താ പറയുക, നമുക്ക് രണ്ട് മൂന്ന് ദിവസത്തേക്ക് നിൽക്കാൻ വേണ്ടി തന്നൊരു വീടാണ്. അവിടെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് അവരൊറ്റയ്ക്കേ ഉള്ളൂ. ആ ഒരു ടെൻഷൻ എനിക്കുണ്ട്. എന്നാലും ഇവിടുത്തെ കാര്യങ്ങളൊന്ന് ക്ലിയർ ചെയ്തിട്ട് പോകാൻ വേണ്ടിയാണ് ഇത്രയും സമയം നമ്മൾ ഞാനിവിടെ നിന്നത്. ഇപ്പം അവസാനം ഡോക്ടർ വന്നു. പിന്നെ ഒരു ചെറിയ ഡ്രസ്സിങ് ഉണ്ടായിരുന്നു. പപ്പായുടെ ഈ ഷോൾഡറിൻ്റെ ഈ ഇണക്കിൻ്റെ ഇവിടെ രണ്ട് സൈഡും പൊട്ടിയിട്ടുണ്ട്. അപ്പം നാളെ അതിന് വാട്ടർ ബെഡും കാര്യങ്ങളൊക്കെ, വാട്ടർ ബെഡല്ല എയർ ബെഡും കാര്യങ്ങളൊക്കെ തരാമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് പോകും. ഇതുവരെയുള്ള കാര്യങ്ങൾ ഭംഗിയായിട്ട് പോകുന്നു.
അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുന്നു. ഒരു പത്ത് മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ ഇറങ്ങും. കാരണം മമ്മി ഫുഡ് മേടിച്ച് കൊടുത്തിട്ട് അതുകൂടെ കഴിഞ്ഞിട്ട് ഇറങ്ങും. അപ്പോൾ ശരി, ഇനി നമുക്ക് ഇടയ്ക്ക് കാണുമെന്ന് അറിയത്തില്ല. എൻ്റെ ഫോണിൻ്റെ ചാർജൊക്കെ തീരാറായി. ഹലോ ഗൈസ്, ഇത് കണ്ടോ, ഇതാ അവസ്ഥ, കുറ്റാ കൂരിയിരുട്ട്. ഇതേ ഒരു ബോർഡ് കണ്ടോ, ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാലിയേറ്റീവ് മെഡിസിൻ. രാത്രി എട്ട് മണിയായി, ഇവിടുന്ന് ഒരു വണ്ടിയില്ല. ശരിക്കും പറഞ്ഞാൽ ഫോറസ്റ്റ് ഫോറസ്റ്റ് ഏരിയ പോലെയുണ്ട്. ഒരു മനുഷ്യന് പോലും ഇല്ല. ഭയങ്കര ഈ പാമ്പിൻ്റെ, മൂർഖ പാമ്പിൻ്റെ കട്ടുമണം വരുന്നുണ്ട്. ഷോ, ഞാൻ പെട്ട്. കാരണം വൈകുന്നേരം ഡോക്ടറെ കണ്ടിട്ട് പോരാൻ വേണ്ടി നിന്നാ എന്നെ കാണത്തില്ലല്ലേ നിങ്ങൾക്ക്, അതാ അവസ്ഥ. അയ്യയ്യോ, ഒരു വണ്ടി പോലും ഇല്ല. ഇനി അങ്ങ് വരെ മിക്കവാറും ഞാൻ നടക്കേണ്ടി വരും. ശരിക്കും പറഞ്ഞാൽ ഫോറസ്റ്റ് ഏരിയ പോലെ ഉണ്ട്. മുഴുവൻ നല്ല പാമ്പിൻ്റെ കട്ടുമണം മാത്രം വരുന്നുണ്ട്. എന്നെ കാണത്തില്ലല്ലോ, എന്നെ നിഴല് മാത്രം. വല്ല വണ്ടിയും വന്നാൽ വെട്ടം പിടിക്കും കേട്ടോ. ആ ഒരു വണ്ടി വരുന്നുണ്ട്, ഒരു ബൈക്കുകാരനാണ് വരുന്നത്. കാര്യമില്ല. പക്ഷെ ഇവിടുന്ന് ഒരു ഓട്ടോ പോലും കിട്ടിയില്ല. രാവിലെ ഏഴ് മണിയായപ്പം ഞാൻ ഫുഡ് കഴിച്ച് ഈ സമയത്ത് ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാനും പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ പണി കിട്ടി. അവിടെ വരെ നടക്കാനുള്ള ഇതൊക്കെ ഒച്ചയൊക്കെ കേൾക്കുന്നു കാട്ടിൽ നിന്ന്. ആ ഇവിടെ ഒരു ലൈറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ ഫോൺ വെക്കുകയാണെങ്കിൽ പേടിയാണ്. ലൈഫ് ടോർച്ച് തെളിക്കട്ടെ. മരത്തിൻ്റെ മണ്ടെന്നൊക്കെ എന്തൊക്കെ സൗണ്ട് കേൾക്കുന്നു. ഒരു ബിൽഡിങ് കാണുന്നുണ്ട്. ഓക്കെ, കുറേ നടക്കണം. എന്തായാലും ഓടിച്ചെല്ലട്ടെ കേട്ടോ. ഞാൻ നടന്ന് വലയുകയാണ്. കാരണം ഇവിടെ പകൽ സമയത്താണെങ്കിൽ കുറേയൊക്കെ വണ്ടി കിട്ടും. ഇത്രയും രാത്രി ആയി കഴിഞ്ഞാൽ ഇങ്ങോട്ട് ആരും വരവും പോക്കുമില്ല. ഒറ്റപ്പെട്ടൊരു മേഖലയാണ്. അതുകൊണ്ടോ ഇവിടെ വഴി ലൈറ്റ് കാണുന്നുണ്ട്. ഇപ്പോൾ കുറേ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പം കാട് മാറി, കുറച്ച് ലൈറ്റും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. പക്ഷെ ഒറ്റപ്പെട്ടൊരു സ്ഥലമായിട്ട് ഇവിടെ നടക്കല്ലാണ്ട് വേറെ നിവൃത്തിയൊന്നുമില്ല. അപ്പോൾ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അവിടെ ചെല്ലാണെങ്കിൽ ഞാൻ ആകെ എനിക്ക് ആശ്രയം ഞാനിങ്ങനെ വീഡിയോ എടുത്ത് പോകുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. എല്ലാ കള്ളന്മാരും വന്ന് വീഡിയോയിലെങ്കിലും പതിയുമല്ലോ. അല്ല, നമ്മളെ തല്ലിക്കൊന്നു കഴിഞ്ഞാൽ നാളെ നമ്മുടെ ഫോൺ നോക്കുമ്പോഴെങ്കിലും ആരാന്നെങ്കിലും കാണാമല്ലോ. അതേ ഉള്ളൂ ഓപ്ഷൻ. അപ്പോൾ നടക്കുകയാണ്. വണ്ടി കിട്ടണമെങ്കിൽ കുറേ കൂടെ നടക്കണം. ഒന്നാമത്തെ കാര്യം നമുക്ക് പരിചയമില്ലാത്ത സ്ഥലമാണ്. ഒരു ഓട്ടോ കിട്ടാത്തതാണ് ഏറ്റവും ചതിയായിപ്പോയി. ഒരു ഓട്ടോ വരുന്നുണ്ട്, കൈ കാണിച്ച് നോക്കട്ടെ, കിട്ടുമോ ആവോ. നോ രക്ഷ. ആ വണ്ടി നിർത്തിയില്ല, ആ വണ്ടി നിർത്തിയില്ല. നോക്കട്ടെ, ആ വണ്ടി അവിടെ പോയിട്ട് അവിടെ എങ്ങാനും നിർത്തുമോ? ഇല്ല, അതങ്ങ് പോയി. നോക്കിയിട്ട് കാര്യമില്ല, നടക്കുക തന്നെ.
ഒന്നാമത്തെ കാര്യം നമ്മൾ നടപ്പില്ല, നടപ്പും കാര്യങ്ങളില്ലാത്തതുകൊണ്ട് ഭയങ്കര മടുപ്പാണ്. രണ്ടാമത്തെ കാര്യം വെള്ളം ശരീരത്തിൽ ഇല്ലാത്തതുകൊണ്ട് മൊത്തത്തിൽ ഡീഹൈഡ്രേഷനായി, മൊത്തം തൊണ്ടയൊക്കെ വരണ്ട്. ഞാൻ പറഞ്ഞില്ലേ, രാവിലെ വെള്ളം വെള്ളം കുടിച്ച് രണ്ട് ഇഡ്ഡലിയും കഴിച്ചതാണ്. അതേലാണ് ഏഴ് മണിക്ക്, രാവിലെ ഏഴ് മണിക്ക് കഴിച്ചത്. ഇപ്പോൾ വൈകുന്നേരം എട്ട് മണിയായി. പകലത്തെ ചൂടും എല്ലാം കൂടെ ആയപ്പോഴത്തേക്കും വലഞ്ഞു. കാരണം നമുക്ക് അവിടെ നിന്ന് അങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് മാറാൻ പോലും സമയം കിട്ടിയില്ല. എനിക്കറിയാം ഞാൻ മാറിക്കഴിഞ്ഞാൽ അവിടെ ബുദ്ധിമുട്ടാവുന്നത്. കാരണം മമ്മിക്ക് ഒരു പെട്ടെന്ന് ഒരു ഐഡിയ കിട്ടത്തില്ല, പുതിയൊരു സ്ഥലമല്ലേ, അവർക്കിങ്ങനെ പുറത്തൊന്നും നിന്നൊരു ശീലമില്ലാത്തതുകൊണ്ട് അങ്ങനെ മമ്മിയൊക്കെ പെട്ടുപോകും. അതുകൊണ്ട് പിന്നെ അവിടെ തന്നെ നിന്ന് കുറ്റിയടിച്ച് നിന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ല ഫുഡൊക്കെ കിട്ടുമെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ വൈകുന്നേരം ആയപ്പോൾ തൊട്ടാണ് ഫുഡ് കിട്ടി തുടങ്ങുന്നത്. ഇപ്പം മമ്മിക്കുള്ള മേടിച്ച് കൊടുത്തിട്ടാണ് പോരുന്നത്. കാരണം നമുക്കവിടെ അഡ്മിറ്റായി രജിസ്ട്രേഷനായി അങ്ങോട്ട് മാറ്റി എല്ലാം കഴിയുമ്പോൾ തൊട്ടാണ് ഒരു കാർഡ് തരുന്നത്. ഉച്ചക്കത്തെ ഫുഡിൻ്റെ സമയമൊക്കെ കഴിഞ്ഞ് പോയായിരുന്നു. നാല് മണിക്ക് ചായ കിട്ടി, അത് ഞാൻ മേടിച്ച് മമ്മിക്ക് കൊണ്ട് കൊടുത്തു. പിന്നിപ്പം വൈകുന്നേരം ഫുഡ് കിട്ടി, അതും മേടിച്ച് മമ്മിയെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പുറത്തിറങ്ങിയാലും കഴിക്കാമല്ലോ ഓർത്ത് വിട്ടു പോന്നു. അയ്യോ ദൈവം, എവിടെ വന്ന് വഴി രണ്ട് വഴി തിരിയുന്നുണ്ട്. ആ ഇവിടെ ഒരു മെയിൻ ഹൈവേയിലോട്ട് ഞാൻ വന്നിട്ടുണ്ട്. പക്ഷെ ഇവിടുന്നും കുറേ പോകണമെന്നാണ് തോന്നുന്നത്. നമ്മളീ ഓട്ടോയ്ക്ക് വന്നപ്പോൾ അമ്പത് രൂപ ഓട്ടോ ചാർജ് അവിടുന്ന് ഇവിടെ വരുന്നതിന്. പക്ഷേ നമ്മൾ നടക്കുമ്പോൾ ഒത്തിരി ദൂരമുണ്ട്. പ്രത്യേകിച്ച് ഈ പാതിരാത്രിയായി, വയ്യാതെങ്ങളായി. അതുകൊണ്ടാണ് നടന്നിട്ട് തീരാത്തത്. അപ്പോൾ ഒരു മെയിൻ ഹൈവേയിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ നിന്നാൽ വണ്ടി കിട്ടുമോ ദൈവത്തിനറിയാം.
കോഴിക്കോടേക്കുള്ള ബസ് കയറാനാ.
കോഴിക്കോടേക്കല്ല, ഈ അടിവാരത്തേക്ക് ബസ് കിട്ടുമോ?
അടിവാരത്തേക്കുള്ള ബസ് അടിവാരത്തേക്കുള്ള ബസ് പത്ത് പതിനഞ്ച് മിനിറ്റ് മുമ്പ് പോയി പോയി പക്ഷെ ബസ് ഉണ്ടാവും, വയനാട് ബസ്സൊക്കെ K S R T C ഒക്കെ ഉണ്ടാവും.
എന്തോ പതിനഞ്ച് മിനിറ്റ് മുമ്പ് പോയോ? അതെ അല്ലേ,
ബസ് സ്റ്റോപ്പിൽ നിന്നാൽ മതി.
അതെ അല്ലേ. ആ ഹാ ഹാ എവിടെയാ?
ചെറിയ മുകളിൽ ബസ് സ്റ്റോപ്പ് ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം.
ആ
അവിടെ നിന്നാൽ നിങ്ങൾ K S R T C private ഒക്കെ കിട്ടും.
അതെ അല്ലേ. ആ ഹാ ആ ഹാ
ബസ്സുണ്ട്, പക്ഷെ ആൾക്കാർ നിൽക്കുന്നു.
അതെ അല്ലേ. ഓ ശരി. ആ ഹാ ബസ് സ്റ്റോപ്പ് ഇതാ അല്ലേ?
ബസ് സ്റ്റോപ്പാ.
ആ ആ ഹാ സ്റ്റാൻഡായിട്ടില്ലല്ലോ? ഇല്ലല്ലേ, ആ ഇവിടെ നിന്നാ മതി അല്ലേ?
സ്റ്റാൻഡായിട്ടല്ല, ആ മെഡിക്കൽ കോളേജ് മെയിൻ ബസ് സ്റ്റോപ്പിലാണ്.
ആ ആ ഓ
ഈ ഭാഗത്തൊക്കെയുള്ള ബസ് ഇവിടെ എന്തായാലും നിർത്തും.
അതെ അല്ലേ.
ആ നിർത്താതെ തന്നെ പോകില്ലല്ലോ ഇവിടെ.
ഓ ഇല്ല, ഓ ശരി. ആ ഹാ അങ്ങനെ നമ്മൾ ഓട്ടോയ്ക്ക് കയറി ഒരു വണ്ടിയുള്ള ഭാഗത്ത് വന്ന് ഇറങ്ങി കേട്ടോ. എന്തൊക്കെയോ ബോർഡുകളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇവിടെ ഒരു ചായക്കടയുണ്ട്. ചായക്കട കയറി എന്തെങ്കിലും കഴിച്ചൊന്ന് ആദ്യം ഒന്ന് ചാർജ് ചെയ്യട്ടെ. ചാർജ് ചെയ്തിട്ട് ബാക്കി. പട്ടിണി കിടന്നവൻ്റെ മുന്നിലേക്ക് ഒരു ബിരിയാണി കിട്ടിയാലത്തെ അവസ്ഥ ഉണ്ടോ? ഒരു ബിരിയാണി തന്നെ മേടിച്ചു. ഹലോ ഗൈസ്, അങ്ങനെ ഒരു ബിരിയാണിയും കഴിച്ചത് കോട്ടയം മെഡി അല്ല കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ വാതിക്കെ വന്ന് നിൽക്കുകയാണ്. ഇവിടുന്ന് ഒരു ഇവിടെ ഒരു ബസ് സ്റ്റോപ്പാണെന്നാണ് പറഞ്ഞത്. ഇവിടുന്ന് ബസ് കിട്ടുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഇനി നോക്കി നിൽക്കുക എന്നുള്ള നിവൃത്തിയുള്ളൂ. എപ്പോഴെങ്കിലും ബസ് വരുവാണെങ്കിൽ കയറി പോവാം. അപ്പോൾ സമയം ഏതാണ്ട് എട്ടരയായിട്ടുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ വാതിക്കൽ ബാക്ക് ക്യാമറ ഇട്ട് നന്നായിട്ട് കാണിക്കാം. ഇതാണ്ടേ Medical college Kozhikode. അപ്പോൾ ഇതിൻ്റെ വാതിക്കലെ ഈ സൈഡിൽ അവിടെ നിന്നാൽ മതി എന്നാണ് പറഞ്ഞത്. അവിടെ ബസ് വരുമെന്നാണ് പറഞ്ഞത്. അതിൽ അടിവാരം ബസ്സൊക്കെ വരുമെന്നാണ് പറഞ്ഞത്. ഇവിടുന്ന് എത്ര ആ പോകുന്ന K S R T C ബസ്സിന് വന്നിറങ്ങി അടിവാരം എത്തി. ഇനി ഇവിടുന്ന് ഒരു ഓട്ടോ വിളിച്ച് വേണം വീട്ടിലേക്ക് പോകാനായിട്ട്. അതിന് മുമ്പ് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇനി ഓട്ടോ വിളിച്ച് പോവാം. അതിന് മുമ്പ് കുറച്ച് സാധനമൊക്കെ വാങ്ങിക്കോട്ടെ. ഇന്ന് ഒമ്പത് മണിയായി. അൽഫു ആദി അൽഫു അന്നക്കുഞ്ഞും തന്നെയാണ് വീട്ടിൽ. ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഫോൺ ചാവാറായി. ഇനി അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ. ഹായ്, എല്ലാവർക്കും നമസ്കാരം.
അങ്ങനെ തിരിച്ചെത്തിയിരിക്കുന്നല്ലേ.
അതെ, തിരിച്ച് വീട്ടിലെത്തിയിരിക്കുന്നു. ഒരു ഒൻപതര ആയപ്പോൾ വീട്ടിലെത്തി. പിന്നെ ഒന്ന് കുളിച്ചു, കുളിച്ചിട്ട് ബാക്കി വൈൻഡപ്പ് എടുക്കാമെന്ന് ഓർത്തു.
ഉം.
ഇവരിന്ന് ഹാപ്പി ആയിരുന്നല്ലേ?
ഞങ്ങൾ ഒറ്റയ്ക്കായിരുന്നു.
ഒറ്റയ്ക്കായിരുന്നു.
ഹാപ്പി ആയിരുന്നു ആര് പറഞ്ഞു. ഞങ്ങൾ ഒറ്റയ്ക്കായിരുന്നു.
ഇരിക്കവിടെ അല്ലേ, എൻ്റെ തല കാണുന്നില്ല.
ഞങ്ങൾ ഒറ്റയ്ക്കായിരുന്നു. അവള് കരച്ചില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ പിടിച്ചിരിക്കുന്നത്.
ആ ശരി, ആ ഓക്കെ, ആ
ആ ഒറ്റയ്ക്കായിരുന്നു. ആദിക്കുട്ടന്, ആ, അല്ല ആദിക്കുട്ടൻ, ഉണ്ണിക്കുട്ടൻ ഉണ്ണിക്കുട്ടന് ആ, എനിക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് തന്നു.
അതെ അതെ, ആങ്ങള.
കാരണം ആ ഇവളെ ഇട്ടിട്ട് പോയി എനിക്ക് ഉണ്ടാക്കാനൊന്നും പറ്റത്തില്ലല്ലോ. പിന്നെ ഭയങ്കര വെയിലായിരുന്നു, ഇവളെ എടുത്തോണ്ട് പോകണ്ടെന്ന് വിചാരിച്ചു ഞാൻ.
അതെ
ഇവളിവിടെ കിടന്ന് അതുകൊണ്ട് സുഖമായിട്ട് കിടന്നുറങ്ങി. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കുമ്പോൾ ഇവളുടെ എന്താ പറയുക ഉറക്കത്തിനെല്ലാം ബാധിക്കുമായിരുന്നു അത്.
അതെ അതെ.
അതുകൊണ്ട് കൊണ്ടുപോകണ്ടെന്ന് വിചാരിച്ചു. അവനെനിക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി കൊണ്ട് തന്നു. പിന്നെ അടുത്തുള്ള ചേച്ചിമാരൊക്കെ ചായ വേണോ ചോറ് വേണോ, രാത്രി ആയപ്പോഴേക്കും ചായ വരാൻ ഒമ്പതര പത്ത് മണിയായി ചായ വന്നപ്പോൾ. അപ്പം ആ, രാത്രി ആയപ്പോഴേക്കും കൂട്ടിരിക്കണം എന്നൊക്കെ ചോദിച്ച് എല്ലാവരും വരുമായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇവിടേക്ക് മാറിയത് കൊണ്ട് തന്നെ എനിക്ക് അത്ര പേടി തോന്നിയില്ല.
ആ ഇവിടെ ഒരു സുരക്ഷിതത്വമുണ്ട്.
അവിടെയായിരുന്നു,
അവിടെയാണെങ്കിൽ പേടി തോന്നും.
അവിടെയാണ് ഇച്ചിരി പേടിയായേനെ. കാരണം ആ, ഒറ്റ-
എനിക്കും മനസ്സമാധാനം കിട്ടത്തില്ല. ഇവിടെ ആയതുകൊണ്ട് എനിക്ക് ഓപ്പൺ ആയതുകൊണ്ട് ഒരു അടുത്തൊക്കെ ആൾക്കാരും ഉണ്ട്.
അടുത്തൊക്കെ വീട് വീടുള്ളതുകൊണ്ട്.
ഒരു എനിക്ക് ഒരു പേടിയും തോന്നിയില്ല.
ഉം.
ഇപ്പം രാത്രി തന്നെ കിടന്നെന്ന് പറഞ്ഞാൽ പോലും എനിക്ക് അത്ര ഒരു ബുദ്ധിമുട്ട്, തന്നെ കിടത്തുന്ന ഒരു ബുദ്ധിമുട്ടാണ്. എന്നാലും ഒരു പത്ത് പതിനൊന്ന് മണിയൊന്നും ആയാലും ഒരു പേടിയും തോന്നില്ലായിരുന്നു.
അതെ അതെ, അവിടെയാണ്. പക്ഷെ എനിക്ക് ചെറിയൊരു പേടിയൊക്കെ ഉണ്ട് ഒറ്റയ്ക്ക് കിടക്കാനേ.
അതെ.
ആരെയൊക്കെ ഉണ്ട് കുഴപ്പമൊന്നുമില്ല.
പിന്നെ എല്ലാവരും നല്ല സഹകരണമായിരുന്നു. രാവിലെ ആണെങ്കിലും പപ്പായ എടുത്തുകൊണ്ട് വരാനൊക്കെ ആയിട്ട് പത്ത് പന്ത്രണ്ട് പേരുണ്ടായിരുന്നു.
അതെ അതെ, എല്ലാരും കൊറേ പേരെയൊന്നും എനിക്കറിയില്ല, എന്നാലും ഉണ്ടായിരുന്നു.
ഞാൻ എണ്ണി പന്ത്രണ്ട് പേരുണ്ടായിരുന്നു. അതെ, ആ ആരൊക്കെയാണെന്ന് എനിക്കും അറിയില്ല, കുറച്ച് പേരെയൊക്കെ അറിയാവുന്നേ ഉള്ളൂ.
കുറച്ച് പേരെ എനിക്കറിയാം കേട്ടോ, പലരെയും ഞാൻ മറന്നുപോയി.
അതെ, ആ ആ എന്തായാലും അതൊക്കെ ഭംഗിയായിട്ട് രാവിലത്തെ കാര്യങ്ങൾ നടന്നു.
ആ, കണ്ട് കുറെ നാളായില്ലേ.
പിന്നെ ഇപ്പം ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടന്നു.
അതെ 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 അതെ, ഒരു സമാധാനമായി. എന്താ പറയാ, ഏഹ് നമ്മള് പ്രയത്നിച്ചിട്ടൊരു സംഭവം കിട്ടുകയും ചെയ്തു.
ഒരു നമ്മൾ ശരിക്കും നമ്മൾ അതെ നമ്മൾ ഒരുപാട് അതിനു വേണ്ടി പ്രയത്നിച്ചു പ്രയത്നിച്ചിട്ടത് സംഭവം സക്സസ് ആയപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്.
ഉം.
കാരണം നമ്മൾ
അത് സക്സസ് ആവുകയും ചെയ്തു. നമ്മൾ പ്രതീക്ഷിച്ചതിലേക്കാൾ കൂടുതൽ കെയർ കിട്ടുന്നുമുണ്ട്.
കെയർ കിട്ടുന്നുമുണ്ട്. അതെ അതെ, നമ്മൾ അത്രയും കെയറൊന്നും പ്രതീക്ഷിച്ചില്ല. മെഡിക്കൽ കോളേജ് പോലെ എന്തെങ്കിലും ആയിരിക്കും. പക്ഷെ അവിടെ നല്ല സൂപ്പർ. അതൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കിട്ടുന്നതിൻ്റെ ഇരട്ടി കെയർ അവിടെ കിട്ടുന്നുണ്ട്. അടിപൊളിയാണ്. അപ്പം അത് ഭയങ്കര സന്തോഷമായി പോയി.
പക്ഷെ അതെ അതെ, പക്ഷെ ഓക്കെ ആയി കഴിയുമ്പോ അവര് എന്നാ തോന്നുന്നേ.
ആ ഓക്കെ ആയി കഴിയുമ്പോൾ അവർ വിടും, അത് നിർത്തത്തില്ല. അതാണൊരു ഇത്. കുറച്ച് നാളവിടെ നിൽക്കുകയാണെങ്കിൽ നല്ല സുഖമായിരുന്നു.
ഉം, കാരണം
കാരണം ഒന്ന് നല്ല ഒന്ന് ഓക്കെ ആയി വന്നാൽ നല്ല.
ഉം, പപ്പയാണേലും ഒന്ന് ഓക്കെ ആയി വന്നാലേ വീട്ടിൽ വരുമ്പോഴേക്കും പിന്നെയും ഇങ്ങനെയാവുമെന്ന് അറിയത്തില്ല.
അതെ അതെ അതെ. എന്തായാലും നമുക്ക് നോക്കാം. എന്തായാലും ഇതുവരെയുള്ള കാര്യം ഭംഗിയായിട്ട് നടന്നു.
എന്തായാലും ഇതുവരെയുള്ള കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നടന്നു.
അതെ,
ഇടയ്ക്കിടയ്ക്ക് അങ്കിളുമാരും ആന്റിമാരും എൻ്റെ മോനെ ഫോൺ വിളിയോ ഫോൺ വിളി ഫോൺ വിളി ആയതുകൊണ്ട് തന്നെ എനിക്കിന്ന് ഫോണിൽ ആയിരുന്നു ഫുൾ ടൈം.
എല്ലാവരും വിളി.
ഞാനിന്ന് എല്ലാവരും വിളിച്ച് ഓരോ സമയത്ത് എന്തായി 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 ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇച്ചാനെ കുറേ പേര് വിളിച്ചെന്ന് തോന്നുന്നല്ലേ.
ആ, എന്നെ വിളിച്ചെന്ന് തോന്നുന്നു. അതെ, ഞാൻ പകുതി സമയം ഫോൺ എടുത്തില്ല.
ഇച്ചാൻ വന്നു കഴിഞ്ഞും വിളി.
കാരണം ഞാൻ ഈ ഗ്ലൗസൊക്കെ ഇട്ടിട്ട് അവരാ പ്രൊസീജിയർ ചെയ്തപ്പോൾ ഫുള്ള് ഒരു ഗ്ലൗസ് തന്നിട്ട് പറഞ്ഞു ചെയ്തോളാം. അങ്ങനെ വെള്ളം എടുക്കുന്ന സമയത്ത് അങ്ങനെ വെള്ളം എടുക്കാൻ മൊത്തം അവരുടെ കൂടെ നമ്മൾ കൂടണം.
അത് മെഡിക്കൽ കോളേജിൽ അങ്ങനെയാണല്ലോ, നമ്മള് വേണല്ലോ.
നമ്മൾ ഓക്കെ, നമ്മൾ നല്ല ഇതായിട്ട് ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരാൾ വേണം.
ഉം.
എന്തായാലും കാര്യം ഞാൻ ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് ഒരു മടുപ്പ് തോന്നിയൊന്നുമില്ല. നമ്മൾ ചെയ്ത് പലതും ചെയ്ത് ശീലമുള്ളതുകൊണ്ട് നല്ല ഒരു എനിക്ക് കുഴപ്പമൊന്നുമില്ല.
അതെ അതെ.
എനിക്കൊരു ഒരു എന്താ എന്താ പറയുക,
ഒരു ഒരു പുനർ എന്താ പറയാ,
ആ ഒരു ചിന്ത പല പഴയ എൻ്റെ ഓർമ്മയിലേക്ക്.
പഴയ ഓർമ്മകൾ പുതുക്കി.
അതെ, അവരുടെ ആ സർജിക്കൽ ഗ്ലൗസ് ഒക്കെ തന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് പഴയ ഓർമ്മയിലേക്ക് വന്നു ഞാൻ. പിന്നെ ആ അത് ചെയ്യുന്നവരെ ഫുള്ളി ഫോൺ പോലും എടുത്തില്ല. പോക്കറ്റിൽ നമ്മുടെ കയ്യിൽ നിന്ന് അത് ഇതൊക്കെ പറ്റിയല്ലേ.
ആ ഇൻഫെക്ഷൻ ഒക്കെ ആവൂലേ.
അതെ, അതുകൊണ്ട് അങ്ങനെയൊക്കെ കുഴപ്പമില്ലായിരുന്നു നല്ല. പിന്നെ ആ സമയത്ത് വീഡിയോ ഒന്നും എടുക്കാനുള്ള പറ്റിയില്ല. പിന്നെ എനിക്ക് തോന്നി ഇനി അത് വേണ്ടാന്ന് തോന്നി, എനിക്ക് തോന്നി വീഡിയോ എടുക്കണ്ടെന്ന് തോന്നി. പ്രൊസീജിയറൊക്കെ നമുക്ക് വേണമെങ്കിൽ വീഡിയോ എടുക്കാം എന്ന് ചെയ്യാം. കാരണം നമ്മൾ ഒരു റൂം പോലെടുത്ത് നമ്മൾ നമ്മുടെ സ്വകാര്യതയില്ല.
ഞാൻ ആ പിന്നെ സെറ്റപ്പും കാര്യങ്ങളും അവരുടെ ആ സെറ്റപ്പൊക്കെ പറഞ്ഞപ്പോ തന്നെ ഒരു സമാധാനമായി.
ആ, ഞാൻ അതൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. അവിടുത്തെ റൂമും കാര്യങ്ങളും സെറ്റപ്പെല്ലാം അതെല്ലാം വീഡിയോ എടുത്തിട്ടുണ്ട്.
ആണോ? ഉം. അല്ല, എന്നെ വിളിച്ച് പറഞ്ഞപ്പോൾ തന്നെ എനിക്കൊരു സമാധാനം.
ആ, പിന്നെ ഇവളെ വിളിച്ച് നിന്നെ വിളിച്ച് കാണിച്ചില്ലേ വെള്ളം എടുത്തോണ്ടിരിക്കുന്നത്.
ആ കാണിച്ചു കാണിച്ചു.
അത് ലാസ്റ്റ്, അതായത് ഏറ്റവും ലാസ്റ്റ് തീരാനായപ്പോൾ അപ്പോൾ എനിക്കറിയാം ഇനി ഇല്ലെന്ന് അടുത്ത.
തീരാനായപ്പോഴാ
അപ്പം ഞാൻ ഗ്ലൗസ് ഊരി എന്നിട്ട്.
അങ്ങനെയൊക്കെ.
അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഒരുപാട് പേരുടെ പ്രാർത്ഥനയുണ്ടായിരുന്നു.
അതായാലും ഒരു ഒരു സന്തോഷമായി.
അതെ, ഒരുപാട് പേരുടെ പ്രാർത്ഥന പ്രാർത്ഥന ഉണ്ടായിരുന്നു. എല്ലാവർക്കും നന്ദിയുണ്ട്.
ചുമയും കുറഞ്ഞു കേട്ടോ.
ചുമയും കുറഞ്ഞുണ്ട്. അതെ, ആറ് അഞ്ച് ഇരുന്നൂറ് വെള്ളം എടുത്തത് ഏഴ് ലിറ്റർ വെള്ളം എടുത്ത് മാറ്റി.
അതെ,
അതായത് നമ്മളൊരു കെമിക്കൽ ഒഴിക്കുന്നുണ്ട് അതിനകത്ത്, അത് ഇരുന്നൂറ് എം അത് മൈനസ് ചെയ്തിട്ട് അഞ്ച് ഇരുന്നൂറ് എം എൽ വെള്ളം ഉണ്ടായിരുന്നു.
ആ കെമിക്കലും മൈനസ് ചെയ്തിട്ട്. ആണോ?
അപ്പം അഞ്ച് ലിറ്റർ ഇരുന്നൂറ് മില്ലി. അപ്പം തന്നെ പപ്പയ്ക്ക് പകുതി ആശ്വാസമായിട്ടുണ്ട്.
അതെ അതെ. വയറ്റിൽ അത്ര ഇരിക്കുമ്പോൾ തന്നെ ഭയങ്കര ഡിസ്കംഫർട്ടായിരിക്കും.
അതെ അതെ,
അങ്ങനെ ഇന്നത്തെ കാര്യങ്ങളെല്ലാം ഭംഗിയായി നടന്നു.
ഭംഗിയായി നടന്നു. അതെ, ഒരു അതെ
എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ട് അതിനെല്ലാം ഒരുപാട് നന്ദിയുണ്ട്.
അതെ അതെ,
ഇനി മുന്നോട്ടുള്ളതെല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്.
ദൈവത്തിൻ്റെ കയ്യിൽ.
എന്നാലും ഒന്നും ഉണ്ടാവില്ല അല്ലേ?
അതെ അതെ അതെ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
അപ്പം
അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.
ടാറ്റാ, ബൈ.